ഇച്ചായ, ഇന്നാ കാപ്പി. പിന്നെ നാളെ കുഞ്ഞുമോളാന്റിയുടെ വീട്ടിലെ പാല് കാച്ചല്, നമുക്ക് വൈകിട്ട് എന്തെങ്കിലും വാങ്ങാൻ പോണ്ടേ? ഓ, ഞാനൊന്നും വന്നൊന്നുമില്ല, എനിക്ക് നാളെ പണിക്ക് പോണം. ഒരു കാര്യം ചെയ്യ്, നീ തന്നെ നാളെ ഒരുങ്ങി അങ്ങോട്ട് പോ, ഞാൻ വന്നില്ല കേട്ടാ. അതെങ്ങനെ ശരിയാകും ഇച്ചായ? അവരെന്റെ വീട്ടിലെ പാല് കാച്ചലിന് ഫ്രിഡ്ജാണ് വാങ്ങി തന്നത്. അപ്പൊ നമ്മളും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ അവർക്ക്? അതിന് നമ്മൾ കൊടുക്കണ്ട, നിന്റെ വീട്ടുകാർ മേടിച്ചു കൊടുത്തോളും. അവർക്കല്ലേ ഫ്രിഡ്ജ് കിട്ടിയത് ഓസിന്, അതുകൊണ്ട് അവര് തന്നെ മേടിച്ചു കൊടുത്തോളും. മനുഷ്യന്റെ കൈ അഞ്ചിന്റെ പൈസ എടുക്കാനില്ല, അപ്പോഴാണ് അവിടെ കുഞ്ഞുമോളാന്റെയും ബന്ധം. ഓ, എന്നാ കുഞ്ഞുങ്ങളെ ഇവിടെ രാവിലെ കിടന്ന് വഴക്കുണ്ടാക്കണത്? അമ്മ, നാളെയാണ് അവിടുത്തെ ചടങ്ങ്, ഇച്ചായ വരുന്നില്ല എന്നാ പറയുന്നത്, നാളെ ജോലിക്ക് പോണോന്ന്. ഡാ, അവിടെ വീട്ടിലും ബന്ധത്തിലും ഒക്കെ എന്തെങ്കിലും ചടങ്ങ് നടക്കാൻ നേരത്ത് അവൻ ഒരിക്കലും ഇല്ലാത്ത ഒരു പണിക്ക് പോക്ക് ശുഷ്കാന്തിയൊക്കെ. അവള് വെറും കൈയോടെ പോയി ആ ചടങ്ങിന് പോയി നിന്ന് കഴിഞ്ഞാലേ അവക്ക് മാത്രമല്ല നാണക്കേട്, നിനക്കും കൂടിയാണ്. അവിടെ സ്വന്തക്കാരെന്ന് പറഞ്ഞാൽ നിന്റെയും കൂടിയാണ്. അതുകൊണ്ട് നീയും ചെന്ന് സഹകരിക്കണം. മര്യാദക്ക് ഇന്ന് വൈകിട്ട് അവളെയും കൊണ്ട് പോയി എന്താന്ന് വെച്ചാ നല്ലൊരു സാധനം ഗിഫ്റ്റ് മേടിച്ചോണ്ട് വന്നോളണം. ഇല്ലെങ്കിൽ വൈകിട്ട് ഞാൻ പോകും മോളെയും കൊണ്ട്, നീ നാളെ കൊണ്ടേ കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്ന് വൈകിട്ട് തന്നെ രണ്ടാളും കൂടെ പൊക്കോളണം.
有人。
ഓ ശരി.